കൊന്നാര് വെറുമൊരു പേരല്ലിത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നൽകിയ ധീര യോദ്ധാക്കളുടെ ചരിത്രം ഉറങ്ങുന്ന ഭൂമിയാണ്. ആ ചരിത്ര സ്മരണകളോടൊപ്പം ചാലിയാർ പുഴയുടെ ഓരം ചേർന്ന് പ്രകൃതിയുടെ സൗന്ദര്യം മുഴുവൻ ഒപ്പിയെടുത്തുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇവിടെ ഒരു വില്ലയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ആധുനിക സൗകര്യങ്ങളും പ്രകൃതിയുടെ സൗന്ദര്യവും സമന്വയിക്കുന്ന വില്ലകൾ നിങ്ങളുടെ സ്വപ്ന ഭവനമായിരിക്കും.
കൊന്നാര അപ്പാർട്ട്മെന്റ് സവിശേഷതകൾ എന്തെല്ലാം ഒന്ന് പറയാമോ?
കൊന്നാര അപ്പാർട്ട്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നതിന്റെ കാര്യം ഈ പ്രദേശത്തിന്റെ ഒരു വെളിച്ചമാണ്. കൊന്നാര് മക്കാം ചരിത്ര ഭൂമിയാണ്. ചരിത്ര സ്മാരകങ്ങൾ ഒരുപാട് വിളിച്ചോതിയ പുസ്തകങ്ങളിലായിട്ടും മറ്റും മൊത്തത്തിൽ കേരളത്തിലും ഇന്ത്യയിലും മൊത്തം പാശ്ചാത്യ രാജ്യങ്ങൾ കൊണ്ട് ബ്രിട്ടീഷ് രാജ്യത്തിൽ നിന്ന് രാജ്യക്കാരുടെ മോചനത്തിന് വേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഒരു ഇടമാണ് കൊന്നാര് മക്കാം.
മലബാറിലാണ്.
മലബാർ ലഹളയുടെ ആ ചരിത്ര ഭൂമിയാണ്. ആ ചരിത്രങ്ങളൊക്കെ ഇപ്പോഴും ഈ നമ്മളെ തൊട്ടടുത്ത മക്കാമിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഉദ്ദേശം അതിനോട് അടുപ്പിച്ച് ഒരു സ്ഥലം കിട്ടിയപ്പോൾ ആ മക്കാമിന്റെ ചാരത്ത് ഒരു കൊന്നാര് അപ്പാർട്ട്മെൻറ്റ് എന്ന പേരിൽ രണ്ട് വില്ലകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലൊരു വില്ലയുടെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ് കാര്യങ്ങൾ മൊത്തം അടിക്കാൻ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേതിന്റെ വർക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല അതും ഇതേപോലെ തന്നെ ഇതേ സ്ഥിതിയിൽ ഇതേ കാര്യത്തിൽ തന്നെ ഇതേപോലെ തന്നെയാണ് അതും ഞാൻ നിർമ്മിക്കുന്നത്. അത് ഇൻഷാല്ല അടുത്ത് തന്നെ അതിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചത് വഹാബാണ്. അദ്ദേഹം ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കി തരും എന്നുള്ള ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് കണ്ടമാനം പണവും പ്രതാപവും എന്നുള്ള ആ ഒരു രൂപമല്ല. ചെറിയ പണമായാലും കുറഞ്ഞതായാലും ആ ഏരിയനെ സംബന്ധിച്ചിടത്തോളം മരങ്ങൾ കൊണ്ടും തെങ്ങുകൾ കൊണ്ടും ഒരു എന്താ പറയുക മനസ്സിന് യോജിച്ച ചാലിയാർ പുഴന്റെ തീരത്ത്, കൊന്നാറ് മക്കാമിന്റെ തീരത്ത്, അതുപോലെ തന്നെ നമ്മളെ പ്രദേശത്ത് ഇപ്പോൾ അടുത്തതായി വന്ന രണ്ട് പാലങ്ങൾ, ഒന്ന് കൂളിമാട് പാലം, മറ്റൊന്ന് എളമരം പാലം. ഈ രണ്ട് പാലങ്ങളും ഈ നാട്ടിലേക്ക് വരുവാനും പോവാനും യാത്രകൾക്കും ആളുകൾക്ക് ഏറ്റവും എളുപ്പ വഴിയും രാജ്യം തന്നെ ഈ പ്രദേശം തന്നെ വളരെ ഉയർന്നൊരു പുരോഗതിയിലുള്ളത്. RECയിൽ പോവാനും KMCC medical കോളേജിലേക്ക് പോകാനും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകാനും അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് പോകാനും വളരെ അടുത്താണ്, വളരെ അടുത്തിരിക്കുകയാണ്. ആ ഒരു ഏരിയയിലാണ് ഞാൻ ഈ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു മനസ്സമാധാനം എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. കാരണം ഈ പ്രദേശത്തിൻ്റെ ഒരു സൗഭാഗ്യം അതാണ്. അപ്പോൾ നല്ലൊരു കുടുംബത്തിന് താമസിക്കാൻ ഇടമൊക്കി കൊടുക്കുക, അവർക്ക് നല്ല മനസ്സമാധാനത്തോടു കൂടി അന്തരീക്ഷവും വായു മലിനീകരണങ്ങളൊന്നുമില്ലാതെ നല്ലൊരു രൂപത്തിൽ റായത്തായി ജീവിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് ഈ വില്ലയിലുള്ള സൗകര്യം എന്നുള്ള രണ്ട് നല്ല ബെഡ്റൂമാണ്, നല്ല ബെഡ്റൂമാണ്.
എന്തെല്ലാം സൗകര്യങ്ങളാണ് ഈ വില്ലയിലുള്ളതെന്ന് പറയാം.
സാധാരണ വീടുകളിലെ പോലെയൊക്കെ സൗകര്യങ്ങൾ കൂടിയ ബെഡ്റൂം സൈസാണ്. പിന്നെ ബാത്റൂം, അതുപോലെ തന്നെ സീലിങ്, തണുത്ത വെള്ളം, ചൂടുവെള്ളം, പിന്നെ അടുക്കള സൗകര്യങ്ങൾ, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് എന്നെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ രൂപത്തിലാണെങ്കിലും നല്ല ഭംഗിയിലും വൃത്തിയിലും നല്ല പരിവേഷത്തിലാണ് ഇൻഷാ അല്ലാഹ് ഞാനത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഗതിയിൽ തന്നെ കയറുമ്പോൾ തന്നെ അന്തി ഉറങ്ങാനും അവിടെ താമസിക്കാനും വരുന്ന ആളുകൾക്ക് വളരെ മനസമാധാനം കിട്ടും എന്നുള്ള ഒരു സംഗതിയിലാണ് ഉള്ളത്. അത് തന്നെയാണ് ഇവിടുത്തെ അന്തരീക്ഷം, പ്രത്യേകത.
ഇവരുടെ പ്രത്യേകത അല്ലേ? അപ്പോൾ സാധാരണക്കാരന് വരെ പ്രാപ്യമായ വിലയിൽ എല്ലാ സൗകര്യത്തോടു കൂടെ ഉള്ള ഒരു വില്ലയാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്തു കൊടുക്കും ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ മാത്രമല്ല, ഈ ചാലിയാറിൻ്റെ മനോഹരമായ ചാലിയാറും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു ഇടത്തുകൂടിയാണ് ഈ
ഇടവുമാണ് തീർച്ചയായിട്ടും. കൊന്നാര് മക്കാമ് എന്ന് പറഞ്ഞാൽ തന്നെ യൂട്യൂബിൽ അടിച്ചാൽ തന്നെ കിട്ടുമല്ലോ. കാരണം കേരള
ബ്രിട്ടീഷ് പട്ടാളം കൊന്നാ
നിയമസഭയിൽ പോലും പ്രതിപാദിച്ച് ഉൾക്കൊണ്ട്, മാത്രമല്ല കൊന്നാര് മക്കാമിനെ സംബന്ധിച്ച ബുക്കും ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ എല്ലാ ബുക്ക് സ്റ്റാളിലും അത് കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മൊത്തത്തിൽ ഇവിടെ അറിയപ്പെടുന്ന ഒരു ഏരിയയാണ്. അത് പള്ളിയിൽ പോകാനും മാത്രമല്ല നിരന്തരം ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ സിയാറത്തിന് വേണ്ടി വന്നു പോകുന്നുണ്ട്. യാത്രക്ക് സൗകര്യമാണ്, വെള്ളത്തിന് തീരെ ബുദ്ധിമുട്ടില്ല. പിന്നെ നല്ല കാറ്റ്, സൗന്ദര്യമായ രൂപവൽക്കരണം, നല്ല ഏരിയ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ പ്രദേശത്ത് വന്നാൽ തന്നെ ഒരു മാനസികമായിട്ടൊരു നല്ലൊരു ഉല്ലാസം കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്.
ഏതായാലും ഇത്രയും നേരം ഈ വില്ലയെക്കുറിച്ച് വിശദമായി പറഞ്ഞതിന് വളരെ നന്ദി.